സിന്ദാബാദ്! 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 പതാക, പാറുപതാക! പുരണ്ടൊരു വീഥികളെ, ഞങ്ങളെയാകെ നയിച്ചവരെ, രക്തസാക്ഷികളെ, രക്തസാക്ഷികളെ, അവരുടെ വേദനയാണ്.
സി.പി.ഐ പാണഞ്ചേരി ലോക്കൽ സമ്മേളനം നടത്തി. ചെമ്പൂത്ര രഘുനന്ദൻ നഗറിൽ വെച്ച് നടന്ന സമ്മേളനം സി.പി.ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി എൻ ജയദേവൻ ഉദ്ഘാടനം ചെയ്തു. കെ രാജൻ, രാജാജി മാത്യു തോമസ്, ടി ആർ രമേഷ് കുമാർ, P D Reji, Prasad Pareri, Gopalakrishnan M K, Kanishkan Vallur, കെ എ അബൂബക്കർ, വിഎ മൊയ്തീൻ തുടങ്ങിയവർ സംസാരിച്ചു. ലോക്കൽ സെക്രട്ടറി സനിൽ വാണിയമ്പാറ, അസിസ്റ്റന്റ് സെക്രട്ടറി ജിനേഷ് പി ജി, 15 അംഗ ലോക്കൽ കമ്മിറ്റിയും സമ്മേളനത്തിൽ തിരഞ്ഞെടുത്തു.
രീതിയിലുള്ള സ്റ്റിയറിംഗ് കമ്മിറ്റി, അതുപോലെ തന്നെ പാർട്ടിയുടെ ദേശീയ കൗൺസിൽ അംഗമായിട്ടുള്ള സഖാവ് രാജാജി, മണ്ഡലം സെക്രട്ടറി റജി, മറ്റ് മണ്ഡലം സഖാവ് രാജാജി കൂടി എത്തിച്ചേർന്നതോടുകൂടി ഞാനൊരു ധാരണയുണ്ടാക്കുകയായിരുന്നു. ഈ റിപ്പോർട്ടിൻ്റെ കുറച്ച് ഭാഗം, കാരണം രണ്ടുപേരും ഒരുപാട് പ്രസംഗിച്ച് സമയം കളയണ്ട എന്ന് കരുതിയിട്ടാണ്, കുറച്ച് ഭാഗം സഖാവ് അവതരിപ്പിക്കും, ബാക്കി ഭാഗങ്ങൾ ഞാൻ അവതരിപ്പിക്കാം എന്നുള്ളൊരു പൊതുധാരണയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. സഖാക്കൾക്കറിയാം, നമ്മുടെ പാർട്ടിയുടെ 25-ാം പാർട്ടി കോൺഗ്രസ്സാണ് നടക്കാൻ പോകുന്നത്. അത് ചണ്ഡീഗഡിൽ വെച്ചാണ് പാർട്ടി കോൺഗ്രസ്. ചണ്ഡീഗഡ് എന്ന് പറഞ്ഞാൽ പഞ്ചാബിൻ്റെയും ഹരിയാനയുടെയും തലസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കേന്ദ്ര ഭരണ പ്രദേശമാണ് ചണ്ഡീഗഡ്. പഞ്ചാബ് ഹരിയാന വേർപിരിയലിന് ശേഷം ഇരു സംസ്ഥാനങ്ങളും തങ്ങളുടെ തലസ്ഥാനമായി ചണ്ഡീഗഡിനെ ആവശ്യപ്പെടുകയും അതിൻ്റെ പേരിൽ പിന്നെ ഒരു കലാപത്തിന് മുതിരുകയൊക്കെ ചെയ്ത സാഹചര്യത്തിലാണ് അന്ന് കേന്ദ്ര ഗവൺമെൻറ് പഞ്ചാബിൻ്റെയും ഹരിയാനയുടെയും തലസ്ഥാനമായി ചണ്ഡീഗഡിനെ തീരുമാനിച്ചത്. ചണ്ഡീഗഡ് നമ്മുടെ പാർട്ടിക്ക് സാമാന്യേന സ്വാധീനമുള്ള ഒരു പ്രദേശമാണ്. പ്രത്യേകിച്ചും പഞ്ചാബിലെയും ഹരിയാനയിലെയും പാർട്ടിയുടെ സ്വാധീന ശക്തി പ്രതിഫലിപ്പിക്കുന്ന ഒരു നഗരം കൂടിയാണ് ചണ്ഡീഗഡ്. തെരഞ്ഞെടുപ്പിലെ വോട്ടിൻ്റെ എണ്ണം നോക്കിയിട്ടൊന്നും നിങ്ങൾ വ്യാകുലപ്പെടേണ്ട, അത് ചിലപ്പോൾ കുറച്ച് കുറവായിരിക്കാം. പക്ഷേ പാർട്ടിയുടെ സംഘടന, ദൈനംദിന പ്രവർത്തനങ്ങൾ വളരെ മെച്ചപ്പെട്ട രൂപത്തിൽ പ്രവർത്തിച്ച് പോകുന്നൊരു പ്രദേശമാണ് പഞ്ചാബ് സംസ്ഥാനം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ. കാരണം ഒരു പാർട്ടി കോൺഗ്രസ് നടത്തുക എന്ന് പറഞ്ഞാൽ വലിയ ചുമതലയാണ്, വലിയ സാമ്പത്തിക ബാധ്യതയാണ്. സമ്പത്ത് മാത്രം ഉണ്ടായത് കൊണ്ടായില്ല, അത് നടത്തിക്കൊണ്ടു പോകാൻ തക്കതായിട്ടുള്ള കേഡേഴ്സ്, പാർട്ടി കേഡേഴ്സ് ആ പ്രദേശത്തുണ്ടാകണം. എങ്കിലേ ഒരു പാർട്ടി കോൺഗ്രസിൻ്റെ വലിയ ബാധ്യത, ചുമതല ഏറ്റെടുത്ത് നടത്താനൊക്കുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ നിങ്ങളെ പരിചയപ്പെടുത്തിയത്. അത്തരമൊരു പ്രദേശമാണ് ചണ്ഡീഗഡ് എന്നുള്ളത്.
ഞാൻ അപൂർവമായിട്ട് ഒരു പ്രാവശ്യം അവിടെ പോയിട്ടുണ്ട്. രാജാജിക്ക് സാധാരണയായി പോയി കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കഴിഞ്ഞ 6 വർഷം മുൻപ് നടന്നൊരു പാർട്ടി നാഷണൽ കൗൺസിൽ യോഗം ചണ്ഡീഗഡിൽ വെച്ചായിരുന്നു. ആ യോഗത്തിൽ ഞാനും പങ്കെടുത്തതായിട്ട് ഓർക്കുന്നു. എന്തായാലും ചണ്ഡീഗഡിലാണ് നമ്മുടെ പാർട്ടി കോൺഗ്രസ് പാർട്ടി സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിലാണ്. ആലപ്പുഴ കേരളത്തിലെ തൊഴിലാളി വർഗത്തിൻ്റെ പ്രത്യേകിച്ചും ഏറ്റവും അടിത്തട്ടിൽ കിടന്ന ആലപ്പുഴ ചകിരി തൊഴിലാളികളും അതുപോലെ തന്നെ കർഷക തൊഴിലാളികളും ഏറ്റവും അടിത്തട്ടിൽ കിടന്നിരുന്ന തൊഴിലാളി വർഗത്തിൻ്റെ വിഭാഗത്തിൽ നിന്ന് ഉയർന്നു വന്നൊരു പാർട്ടിയാണ് ആലപ്പുഴയിലെ പാർട്ടി. ആലപ്പുഴ എന്ന് പറഞ്ഞാൽ ഏറ്റവും പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി പറയുന്നതാണ്, സഖാവ് സി കെ ചന്ദ്രപ്പൻ്റെ അച്ഛനായിരുന്നു സി കെ കുമാരപ്പണിക്കർ, വയലാർ സ്റ്റാലിൻ എന്ന് തുടങ്ങിയ ധാരാളം നേതാക്കന്മാർ ആലപ്പുഴയുടെ സന്തതികളാണ്. തൊഴിലാളി വർഗത്തിൻ്റെ, പ്രത്യേകിച്ച് ഏറ്റവും അടിത്തട്ടിൽ കിടക്കുന്ന തൊഴിലാളി വർഗത്തിൻ്റെ മണ്ണായിരുന്നു ആലപ്പുഴ. അതിൻ്റെ പാരമ്പര്യവും ചരിത്രവും ഇന്നും ഉയർത്തി നിൽക്കുന്ന ഒരു പ്രദേശം തന്നെയായിട്ട് ആലപ്പുഴയെ നമുക്ക് കാണാനായിട്ട് കഴിയും. ആലപ്പുഴയിലാണ് 10-36 വർഷങ്ങൾക്ക് ശേഷമാണ് ആലപ്പുഴയിൽ വെച്ച് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം നടക്കാൻ പോകുന്നത്. സംസ്ഥാന സമ്മേളനത്തിനിപ്പോൾ ഞാൻ 36 വർഷം മുമ്പ് നടന്ന സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുത്തയാളാണ്. അന്നൊക്കെ സമ്മേളനത്തിനെത്തുന്ന സഖാക്കൾക്ക് താമസിക്കാൻ കയർ ഫാക്ടറികളാണ് ഏർപ്പാട് ചെയ്തിരുന്നത്. എങ്കിലും അന്ന് യാതൊരു അസൗകര്യവും ഞങ്ങൾക്കാർക്കും അനുഭവപ്പെട്ടില്ല. വളരെ സുഖകരമായ കയർപ്പായ എന്നതിന് പറയുക കാർപ്പറ്റ്, കയറിൻ്റെ കാർപ്പറ്റിൽ ഉള്ള കിടപ്പും അതിനോടനുബന്ധമായിട്ടുള്ള ഭക്ഷണ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് അന്ന് കഴിഞ്ഞു പോയിരുന്നത്. പക്ഷേ ഇന്നങ്ങനെയാവില്ല. ഇന്നിപ്പോൾ അവിടെ ചെന്നാൽ എനിക്കും നിങ്ങൾക്കുമൊക്കെ ബാത്ത് അറ്റാച്ച്ഡ് റൂമില്ലെങ്കിലൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. ചെന്ന വഴിക്ക് പലരും നോക്കുകതാണ്, ബാത്ത് അറ്റാച്ച്ഡ് റൂമില്ലേ, താമസിക്കാൻ സൗകര്യങ്ങളില്ലേ എന്നൊക്കെയാണ് നോക്കുക. അതുകൊണ്ട് പഴയ കയർ ഫാക്ടറികളിലൊന്നും ആയിരിക്കില്ല പാർട്ടി സമ്മേളനം. കാലത്തിനനുസരിച്ച് മാറ്റം ആലപ്പുഴയിലും ഉണ്ടായതാണ്. പാർട്ടിക്ക് മാറ്റം ഉണ്ടായി എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, സഖാക്കളുടെ ജീവിതത്തിലും അതിൻ്റെ മാറ്റങ്ങൾ തീർച്ചയായിട്ടും പ്രതിഫലിക്കുന്നുണ്ട്. അപ്പോൾ ആലപ്പുഴയിൽ വെച്ചാണ് നമ്മുടെ സംസ്ഥാന സമ്മേളനം എന്നുള്ളത് ഞാൻ ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. പുളിഭാഗം ഞാനും പ്രധാനമായും രാജാജിക്ക് വിട്ടുകൊടുക്കുകയാണ്. ഞാനത് വീണ്ടും വീണ്ടും ആവർത്തിക്കേണ്ടതില്ല എന്ന് കരുതിയിട്ടാണ് രാജാജിക്ക് നമുക്കുള്ള സമയം കൊണ്ട് ഒരു ദിവസം കൊണ്ട് സമ്മേളനം നടത്തി തീർക്കേണ്ടതാണ്. ലോകത്തുണ്ടായ സംഭവവികാസങ്ങൾ, പ്രത്യേകിച്ച് സമീപകാലത്തുണ്ടായ സംഭവവികാസങ്ങൾ. അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് പുതിയൊരാൾ വരുന്നു, ട്രംപ് വരുന്നു. ട്രംപിൻ്റെ മുഖ്യ ഉപദേശകന്മാരിൽ ഒരാളായിട്ട് അവിടുത്തെ കേന്ദ്ര മന്ത്രിസഭയിൽ മസ്ക് വരുന്നു. ഇവാൻ മസ്ക് എന്ന് പറയുന്ന ഒരു കോടീശ്വരൻ, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കോടീശ്വരന്മാരിൽ ഒരാളായിട്ടുള്ള മസ്ക് ട്രംപിൻ്റെ ഏറ്റവും വലിയ ഉപദേശകനാണ്. അതായത് ഏത് വകുപ്പിലായാലും ശരി, എല്ലാ വകുപ്പിലും കൈയിടുന്ന മന്ത്രിയായിരിക്കും അദ്ദേഹം എന്നത്. ഇപ്പോൾ ലോകമാകെ മാറിയിട്ടുണ്ട് കുറേയേറെ. നമുക്കനുകൂലമായിട്ടല്ല ലോകം മാറിയത്, താങ്കളത് ഓർക്കണം. നമുക്കനുകൂലമായിട്ടല്ല ലോകം മാറിയത്, മാറിക്കൊണ്ടിരിക്കുന്നതും നമുക്കനുകൂലമല്ല. അത്തരമൊരു സാഹചര്യമാണെന്ന് ലോകരാഷ്ട്രീയത്തിന് വന്നു ചേർന്നിരിക്കുന്നത്. മിക്കവാറും ട്രംപ് പറയുന്നിടത്ത് ലോകം ഒപ്പിടണം എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ അയാൾ കൊണ്ടുപോവുകയാണ്. ഇന്നും ഇന്നലെയുമൊക്കെ ആയിട്ട് അയാൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഓരോ പ്രസ്താവനകളും, റഷ്യയുമായി യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന രാജ്യത്തിൻ്റെ ഭരണാധികാരിയെ വാഷിങ്ടണിൽ വിളിച്ചുകൊണ്ടുവരുത്തി അയാളെ അപമാനിച്ച് തനിക്കെന്തോ പാൻറ്റും കോട്ടൊന്നും കിട്ടിയില്ലേ എന്ന് ചോദിച്ചിട്ടാണ് ഇറക്കി വിട്ടത്. ഈ നമ്മുടെ ഇന്ത്യയിലൊക്കെ ആരംഭിച്ച സ്റ്റാർ ഹോട്ടലുകളിലൊക്കെ ഇപ്പോഴുണ്ടോയെന്ന് എനിക്കറിയില്ല, ഒരു ഘട്ടത്തിൽ ചട്ടങ്ങളുണ്ടായിരുന്നു, നല്ല വെൽ ഡ്രസ്ഡായിരിക്കണം അവിടെ ചെല്ലുന്നവർ. ഞാൻ ബോംബെയിൽ കാണാൻ ചെല്ലുമ്പോൾ, ഇദ്ദേഹത്തിനെ കാണാൻ ചെല്ലുമ്പോൾ ഇദ്ദേഹം പാൻറ്റും വെറും ഷർട്ടും മാത്രം ഇട്ടിട്ടാണ് ചെന്നത്. അദ്ദേഹത്തിനെ പിടിച്ച് പുറത്താക്കി എന്നൊക്കെ പത്രങ്ങളിൽ വായിക്കുകയുണ്ടായി. കേവലം അദ്ദേഹത്തിനെ വ്യക്തിപരമായി പുറത്താക്കൽ മാത്രമല്ല, അതൊരു വലിയ പൊളിറ്റിക്സാണ്. എന്തായാലും ഞാനതിലേക്ക് പോകുന്നില്ല, അത് ആ ഭാഗം രാജാജി പറയുമെന്നുള്ളത് കൊണ്ട് നമുക്ക് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് വരാം. ദേശീയ രാഷ്ട്രീയം ലോകം മുഴുവനും പരത്തി ഇന്ത്യ നടത്ത് രാജ്യത്ത് നടക്കുന്ന എല്ലാ സംഭവവികാസങ്ങളെയൊന്നും ആവർത്തിച്ച് പറയലല്ല ഉദ്ദേശിക്കുന്നത്. താങ്കൾക്കറിയാൻ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് 2024 ഏപ്രിൽ മാസത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് നടന്നു, ഇന്ത്യയിലൊട്ടാകെ നടന്നു. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പായിരുന്നു ഈ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ഉയർത്തിയ പ്രധാനപ്പെട്ട ആശയം ഒന്ന്, അവർക്ക് 400 സീറ്റ് വേണം. അവരെല്ലായിടത്തും പ്രചരിപ്പിച്ചത് ഞങ്ങൾ 400 സീറ്റോടുകൂടി ഈ തെരഞ്ഞെടുപ്പിൽ വിജയശ്രീലാളിതരായിട്ട് വരും. എന്താ അവർക്ക് 400 സീറ്റിൻ്റെ ആവശ്യം? ഇന്ത്യ ഭരിക്കാൻ 272 സീറ്റ് മതി ഇന്ത്യ ഭരിക്കാനായിട്ട്. പിന്നെ എന്താ 400 സീറ്റിൻ്റെ കാര്യം BJPക്കാർ പറഞ്ഞിരുന്നത്? ഞങ്ങൾക്ക് 400 സീറ്റുമായിട്ട് ഞങ്ങൾ വരും. അത് ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഹരിയാന, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നായിട്ട് 400-ലധികം സീറ്റുമായിട്ട് ഞങ്ങൾ ഇന്ത്യയുടെ ഭരണമേറ്റെടുക്കുമെന്നാണ് അവർ പറഞ്ഞിരുന്നത്. 400 സീറ്റ് അവർക്ക് ആവശ്യമുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഭരണഘടന ഭേദഗതി ചെയ്യാൻ. BJP കാലഘട്ടത്തിൽ ഉയർത്തിയ രാജ്യത്തോട് ജനങ്ങളോട് മൊത്തം നടത്തിയ വെല്ലുവിളിയാണ് ഇന്ത്യയുടെ ഭരണഘടന ഭേദഗതി ചെയ്യുക എന്നുള്ളത്. ഇന്ത്യയുടെ പേര് മാറ്റണം, മറ്റ് പല കാര്യങ്ങളും, സാംസ്കാരിക രംഗത്തെ നിലപാടുകൾ മാറ്റണം, വിദ്യാഭ്യാസ മേഖലയിലെ സിലബസ് മാറ്റണം എന്ന് തുടങ്ങി സമ്പൂർണ്ണമായി ഇന്ത്യയെ മാറ്റി തീർക്കുന്നതിന് വേണ്ടി ഭരണഘടനയുൾപ്പെടെ ഭേദഗതി ചെയ്തുകൊണ്ട് ഞങ്ങൾ അധികാരത്തിൽ വരും എന്നുള്ള പ്രതിജ്ഞയുമായിട്ടാണ് BJP കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. പക്ഷെ അതിനെ ചെറുക്കാൻ ഇന്ത്യ രാജ്യത്തെ ഇന്ത്യ സഖ്യത്തിന് കഴിഞ്ഞു എന്നുള്ളതൊരു ചെറിയ കാര്യമല്ല.
നമ്മളാശിച്ച അത്രയ്ക്ക് കഴിഞ്ഞില്ല. നമ്മുടെ സീറ്റ് രണ്ടിൽ രണ്ട് തന്നെ, അതിലൊന്നും വലിയ മാറ്റമൊന്നും വന്നില്ല. പക്ഷേ ഇന്ത്യയിൽ മൊത്തത്തിൽ ഇവൻ അടിച്ചു കയറി വരുന്നത് ഇവനെ തടയണം. ആ തടയുന്നതിനനുസൃതമായ ഒരു പൊളിറ്റിക്കൽ ടാക്ടിക്സാണ് നമ്മുടെ പാർട്ടി രൂപപ്പെടുത്തിയത്. നമ്മളാണ് പോണ്ടിച്ചേരി 2015-ലെ പാർട്ടി കോൺഗ്രസിൽ വെച്ച് ബിജെപിക്കെതിരെ ഒരു കോമൺ പ്ലാറ്റ്ഫോം എന്ന പൊളിറ്റിക്സ്, അതൊരു പൊളിറ്റിക്കൽ സ്ലോഗനാണ്. ബിജെപിക്കെതിരെ കോമൺ പ്ലാറ്റ്ഫോം, ബിജെപിയെ എതിർക്കുന്ന വർഗീയ പാർട്ടികളല്ലാത്ത മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളെയും യോജിപ്പിച്ചുകൊണ്ട് ഇന്ത്യ രാജ്യത്തൊരു കോമൺ പ്ലാറ്റ്ഫോം ഉണ്ടാക്കുക. അതൊരു തെരഞ്ഞെടുപ്പ് സഖ്യം എന്ന് വേണമെങ്കിൽ പേരിന് പറയാം. അങ്ങനെ തെരഞ്ഞെടുപ്പ് സഖ്യം മുന്നണി പൊതുപരിപാടിയുടെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ട ഒന്നുമല്ല അത്. അതിലാകൊരു മുദ്രാവാക്യമേ ഉള്ളൂ. ചിലർ നമ്മളെ വിമർശിക്കുന്നവർക്കും പറയാം, അത് അവർക്കെന്താ പരിപാടി, ഞങ്ങളെ തടയാന്നല്ലാണ്ട് വേറെ എന്തെങ്കിലും പരിപാടി അവർക്കുണ്ടോ? തൽക്കാലം അത് തന്നെയായിരുന്നു നമ്മുടെ പരിപാടി. അതായത് നിങ്ങൾ തടയുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾ ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയ ഫാസിസ്റ്റ് ശക്തിയാണ്. നിങ്ങൾ 10 കൊല്ലത്തെ ഭരണത്തിനിടയിൽ ഫാസിസ്റ്റ് നിലപാടുകൾ എടുക്കുകയും ഫാസിസ്റ്റ് നടപടികൾ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കൈക്കൊള്ളുകയും ചെയ്തു. നിങ്ങളുടെ സാംസ്കാരിക നയം, നിങ്ങളുടെ വിദ്യാഭ്യാസ നയം, നിങ്ങളുടെ തൊഴിൽ നയം, നിങ്ങളുടെ സാമ്പത്തിക നയം, നിങ്ങളുടെ വ്യാവസായിക നയം, ഈ നയങ്ങളിലെല്ലാം നിങ്ങളൊരു ഫാസിസ്റ്റ് എന്ന് പറഞ്ഞാൽ കുത്തക മുതലാളിത്തത്തിൻ്റെ ഏറ്റവും ക്രൂരമായ മുഖമാണ് ഫാസിസം. കുത്തക മുതലാളിത്തത്തിൻ്റെ ഏറ്റവും ക്രൂരമായ മുഖം അതാണ് ഫാസിസം. ആ സ്വഭാവത്തോടു കൂടിയാണ് നിങ്ങൾ കഴിഞ്ഞ 10 വർഷക്കാലം ഇന്ത്യ ഭരിച്ചത്. അതുകൊണ്ട് ഞങ്ങളുടെ മിനിമം പരിപാടി ഇപ്പോൾ നിങ്ങളെ തടയാന്നുള്ളത് തന്നെയാണ്. അങ്ങനെ തടഞ്ഞ് ഇന്ത്യയിൽ രൂപപ്പെടുത്തിയ ഇന്ത്യ സഖ്യത്തിനൊരു ബദൽ ഗവൺമെൻറ് ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ ഞങ്ങളൊരു കോമൺ മിനിമം പരിപാടിയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യ രാജ്യത്തൊരു പുതിയ ഗവൺമെൻറ് ഉണ്ടാക്കും. അത് ബിജെപിക്കെതിരായിട്ടുള്ള ഗവൺമെൻറ് ആയിരിക്കും. അത്തരമൊരു ആശയം നമുക്ക് ഇന്ത്യയിലെ ജനങ്ങളുടെ മുൻപാകെ വെക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു നേട്ടമായിരുന്നു. അതിൻ്റെ പ്രായോഗിക വശം പരിശോധിച്ചാൽ
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്ക് pananchery updation subscribe ചെയ്യുക.